എന്താ കുഞ്ഞാപ്പ ഒന്ന് പണിയിലാലോ, പുല്ല് പറിയിലാലോ?
ആ വാ വാ, പുല്ലറിക്കടാ.
അല്ല കുഞ്ഞാപ്പ, കൈക്കോട്ട് എടുത്തോളൂ, അല്ല പാമ്പ് എന്തെങ്കിലും ഉണ്ടാവും അതില്.
കൈക്കോട്ട് നിങ്ങൾ ഇപ്പൊ കഴിച്ചു.
ആ.
ആ, ഇപ്പൊ ഇവര് പറഞ്ഞു ഈ പുല്ലൊക്കെ പറിച്ചിട്ട് കായ് കായ് തരണ്ടിന്ന് പറഞ്ഞു.
ആര്, ഈ വീട്ടുകാരാ?
ആ, ഈ വെക്കാര്.
ആ.
അപ്പൊ ഈ പുല്ലൊക്കെ പറിക്കുകയാണ് ഞാന്.
ആ.
ഉമ്മ പറഞ്ഞിക്കണേ അത്ര പെട്ടെന്ന് കജ്ജൊക്കെ നിങ്ങളുടെ ആൾക്കാരല്ലാന്ന് തോന്നുന്നു.
കായത്. ആ. ഏ.
കജ്ജൊന്നും
ഇത് കന്നെ ഏൽപ്പിച്ചാ?
ഏ
പറിക്കാൻ ഏൽപ്പിച്ചാ?
ഇന്നെ പറിക്കാൻ ഏൽപ്പിച്ചല്ല, ഞാൻ പറിക്കുകയാണ്.
ഏ. ആ.
ഭയങ്കര പണിയാടാ ഈ പുല്ല് പറിക്കാനില്ലേ.
എപ്പ തുടങ്ങിയാണ്? ആ, എവിടെ ഒന്നും ആയിട്ടില്ലല്ലോ.
ഇവിടുന്ന് പറിച്ച്.
ആ.
അപ്പൊ ഉമ്മ അറിയിക്കണ ചോദിക്കാൻ നിക്കണ്ട, കായ് ഉമ്മാനടുത്ത് കൊടുത്താൽ മതി എന്ന് പറഞ്ഞാൽ മതി പറഞ്ഞിരിക്കണ.
ആ. ആ. ആ.
ഏതാ വളവത്തി, എൻ്റെ അമ്മ ഭയങ്കര ബുദ്ധിമതിയാണ്.
ആ.
എനിക്ക് തരുമ്പോ 5 ഉറുപ്പ്യൊക്കെയല്ലേ തരുള്ളൂ.
അത് ശരിയാ.
അപ്പൊ ഉമ്മാക്ക് ചോദിക്കാലോ കുഞ്ഞാപ്പൂവിന്റെ പുല്ലരച്ച കായ് എവിടെയെന്ന്.
ആ. അതൊക്കെ ശരിയാ, നല്ല ബുദ്ധിയുള്ള ആൾക്കാർ രണ്ടാളും.
ആ മോനെ ഭയങ്കര മുള്ളൊക്കെ ഉണ്ടടാ. എങ്ങനെയാണ് ആൾക്കാരൊക്കെ ഇതൊക്കെ പറിക്കണേ?
ആ ആ അവൾ അത് അതുകൊണ്ട് പറിച്ചു നോക്കാദ്യോ.
ഏത് ഈ മര?
ആ വലുത്. ആ.
അതാ അത് വേഗം പോന്നു, ഇങ്ങനെ വേഗം പോന്നിട്ടുണ്ടെങ്കിൽ വേഗം കഴിച്ചു. അപ്പൊ കായ് കുറച്ചേ കിട്ടുള്ളൂ കൊട്ടാ.
ആ. അതെന്താ ഇത് പറിക്കണില്ലേ?
ഏത് ഇതൊക്കെ പറിക്കണ?
ഇത്. ആ, എന്താണ് ഈ സാധനം?
ഇത് ഓമക്കായ് മരല്ലേ, ഇത് പറിക്കണ്ടല്ലേ?
ആ, അത് പറിക്കണ്ട. ആ. ആ. എന്നിട്ട് എപ്പോ തുടങ്ങിയാണ്?
മോനെ ചായ അടിച്ച് തുടങ്ങിയാട്ടാ.
ആ.
ചായ അടിച്ച് തുടങ്ങിയിട്ട് ആ ഇവിടെ ചിറ്റിന്താത്ത വന്നീന്ന്. അപ്പൊ ഓരോരു വർത്താനം പറഞ്ഞ കുറച്ച് നേരം നിന്ന്.
ആ, എന്നിട്ട്? ഏ.
ആ, ഒരു ഉമ്മാനെ ചോദിച്ചു വന്നതാ.
ഉമ്മയുടെ അമ്മ കുഞ്ഞാപ്പിനെ ഏൽപ്പിച്ച് പോയതാവൂലേ?
ഉമ്മ ഇവിടെ ഇല്ല, പണിക്ക് പോയി അറിയില്ല. ആ, ഓര് പറയാ അന്റെ ഉമ്മ എപ്പോഴും പണിക്ക് പോയി.
ആ. ഏ.
ആ, ഓരോ മക്കളിപ്പോ ഗൾഫിലൊക്കെ പോയി, ഇപ്പൊ വലിയ ആൾക്കാരായി.
ആ, അത് ശരി. ആ.
ഉമ്മാന്റെ ഒപ്പം നടാനും കൊയ്ക്കാനൊക്കെ പോയിന്ന ആൾക്കാരാണ്.
ഇപ്പൊ എന്താ പറഞ്ഞ ഉമ്മ?
കൊയ്ക്കാനും മരിക്കാനൊക്കെ ഉമ്മാന്റെ ഒപ്പം പോയിരുന്നതാണ്.
ആ.
അപ്പൊ ഞാൻ ചോദിച്ചപ്പോ നിങ്ങൾ കൊയ്യാൻ പോക്കില്ലേ?
ആ.
അതിനെ ദേഷ്യം പിടിച്ച്.
ഏ.
ആ, ഇജ്ജ് എന്ത് വർത്താനാടാ പറഞ്ഞിരുന്നത്, ഞാൻ കൊയ്യാനും പോക്കുണ്ടടാന്ന്.
എന്ത്? ആ. ഏ.
അപ്പൊ ഞാൻ പറയും നിങ്ങൾ ഇത്ര പറയുന്നു വേണ്ട. ഉമ്മ പറയുന്നു കഞ്ഞിഞ്ചോളെ കുടിക്കാൻ നിങ്ങൾക്ക് പാകം ഉണ്ടായിരുന്നില്ല.
ആ.
ഇപ്പൊ നിങ്ങൾക്ക് കജ്ജിമും കാലുമൊക്കെ ആയപ്പോൾ ഉമ്മാന്റെ മുണ്ടിടില്ല.
ആ.
അപ്പൊ തന്നെ പറഞ്ഞല്ലേ, വെറുതെ അല്ലടാ എന്റെ ഉമ്മ നീരാത്ത്.
അത് ശരി. ആ. അത് പറഞ്ഞാ?
ആ, എന്റെ അമ്മ നീരാത്ത്. ആ, ഈ കണി മിത്രണ്ടാക്കിയതാടാ എന്റെ അമ്മ നീരാത്ത്.
ആ. ഏ.
ഞാൻ പറയും എന്റെ അമ്മ നീരാത്ത്, നിങ്ങളാണ് നീരാത്തത്.
ആ.
കാരണം എന്താ വെച്ചാണ്ടാ, ഇപ്പൊ ഒരു ചിത്തിത്താത്ത ആരെ കണ്ടാലും മുണ്ടില്ലല്ലോ.
ആ.
ആ, ചിത്തിത്താത്ത ഏതാ വളവത്തി പൈസക്കാരായപ്പോഴേ ആരും മുണ്ടൂല.
പൈസക്കാരായ എൻ്റെ സോ. ആ. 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 ആ, എന്നിട്ട്
എന്നിട്ട് കൊറേ പറഞ്ഞു.
ചായ കുടിച്ചാ? ചായ കൊടുത്താ?
ഞങ്ങൾക്ക് വന്നല്ലേ, ഇപ്പൊ കൊടുക്കാൻ വന്ന് പോയതാണ്.
ആ.
അപ്പൊ ചായ കൊടുക്കേ, ചായ കൊടുക്ക.
ആ, ശരി.
എനിക്ക് തന്നെ ചായ കിട്ടിയിട്ടില്ല, നിങ്ങൾക്ക് അപ്പൊ ചായ കൊടുക്കുക.
ആ.
അങ്ങനെ എന്ത് പുല്ലിന് പാമ്പുണ്ടാവുകയോ ഒന്നും പറയാൻ പറ്റൂലല്ലേ.
ആ, അവളെ ഒച്ചപ്പെടുത്തിക്കോ, ഞാൻ പാമ്പൊക്കെ ഉണ്ടാവും.
ചുള്ളപ്പാമ്പ് വന്ന് കിടന്ന് കാട്ടിനെ അറിയില്ലല്ലോ അല്ലേ മോനെ.
ആ, അറിയില്ല.
അപ്പൊ അങ്ങനൊക്കെ പറയാണ്.
ആ. ആ.
പറഞ്ഞായിരുന്നു
ഞാനിത് അവിടുന്ന് എന്നെ കണ്ടപ്പോണ്ട് വന്നാണ്.
പിന്നെ കടപ്പതൊക്കെ എന്താ വയറിങ്ങനെ വീർത്ത് വരികയാണ്, ഗ്യാസാന്ന് തോന്നുന്നു.
ആ, വയറിറച്ചി തിന്നിട്ടാവും.
തിന്നത് വേറെ പിന്നെ ഇങ്ങനെ ഗ്യാസ് അങ്ങനെ വീർത്ത് വീർത്ത് വരുന്നേ.
ഏ. പിന്നെ ഇജെന്ത് തിന്നത്?
ഞാന് വാഴക്ക തിന്ന് ചായ കുടിച്ച്.
തോനെ തിന്നില്ലേ?
ആ.
ആ, അപ്പൊ പിന്നെ അതിൻ്റെയാണ്.
ഔരിന്ന്.
ആ, എന്നാലും ഗ്യാസാന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഡോക്ടറെ കാണിച്ചാളെ കുഞ്ഞാപ്പോ.
ഡോക്ടറെ കാണിക്കല്ലേ? എന്നാ നാളെ കാണിക്കാം.
വെച്ചുകൊണ്ട് നമ്മൾ അവിടെ വേന ഇവിടെ വേനാണ്ട് നിസ്സാരമാക്കി കളയണ്ട.
ഇവിടെ വേനൊന്നുമില്ല, വയറ് വീർത്ത് വരുന്നുള്ളൂ.
ആ, അപ്പോൾ പിന്നെ ചായ കുടിച്ചതിൻ്റെ ഒക്കെ ആവും.
ചായ
അത് കുറച്ച് കഴിഞ്ഞാൽ മാറിക്കോളും, തേച്ചാലൊക്കെ പോയിക്കോളും.
കുറച്ച് കഴിഞ്ഞാൽ ചായ കുടിക്കാണ്ടിക്ക് ഡോക്ടറെ കാണിക്കാൻ പോകല്ല.
ആ. ആ.
കുറച്ച് കഴിഞ്ഞിട്ട് ചായ കുടിക്കണം.
ആ, അപ്പോൾ ചായ ചായ എന്നുള്ള ചിന്ത ഉള്ളൂ അല്ലേ?
പിന്നെ ചായ എടുക്കുന്നതായിട്ട് ചായനെ കുടിക്കണ്ടടാ.
പണിയെടുക്കണം എന്നുള്ള ചിന്ത ഇല്ല.
പണി പിന്നെ ഇച്ചാടാ ഇരിക്കണത് പണി.
ആ, ശരി.
നല്ല പുല്ലില്ലേ?
അല്ല, പിന്നെ വരുന്നു വന്നില്ലേ മൂത്തമ്മ?
ഇല്ല, ഇമ്മാന്റെ പജ്ജി ഞങ്ങളെ പജ്ജി വിറ്റ കാരണടാ.
ആ.
ആ പജ്ജൊക്കെ ഈ പുല്ലിലൊക്കെ പജ്ജിക്ക് കൊടുക്കായിരുന്നില്ലേ?
ആ,
നല്ല പുല്ല്.
പുല്ലൊന്നും കുഴപ്പമില്ല.
നല്ല പുല്ലില്ലേ?
ആ, എന്നൊരു പജ്ജിനെ ഓടിച്ചു കുഞ്ഞപ്പോ.
പജ്ജിക്ക് കൊടുക്കുന്ന പജ്ജി തിന്നു. ആ, പജ്ജിന് മേടിക്കാൻ കായില്ലടാ.
ഏ.
കായ് വേണ്ടേ? ഇപ്പൊ എന്റെ അമ്മ നയിച്ചിട്ട് എന്തൊക്കെയാ ചെയ്യണോ?
ആ. ആ, അനക്ക് തരണോ?
കറണ്ട് ബില്ല് അടക്കണോ?
ആ.
പിന്നെ പിന്നെ മാസക്കായ് കൊടുക്കണോ?
കറണ്ട് കറണ്ട് ബില്ല് അടച്ചാൽ തന്നെ പൈസ കഴിഞ്ഞ്.
ആ, മാസക്കായ് കൊടുക്കണം, ഞങ്ങൾക്ക് തിന്നണം, പനിക്ക് തന്നൊക്കെ വന്നപ്പോ ഞങ്ങൾക്ക് മാറ്റണോ, വേറെ കല്യാണം ഉണ്ടെങ്കിൽ അതിന് പോണോ, അതിനൊക്കെ കായ് വേണ്ടേ?
ആ. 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 ആ, അതൊക്കെ വേണോ?
പിന്നെ എങ്ങനെ പച്ചിനെ എടുക്കുക?
കടം കിട്ടൂലേ, ലോണ്?
എന്നാളെ ലോൺ എടുത്തിട്ട് അത് വീട്ടാൻ തന്നെ ഞങ്ങളെ വേറെ വേറെ എന്താണ് ഉമ്മാന്റെ വള ഉണ്ടായിരുന്നു കജ്ജിമ്മത്തെ, അത് വിറ്റ്.
ആ. ആ. അല്ലേ?
ആ, ഇനിയിപ്പോ കജ്ജിമ്മ ഇല്ല, അമ്മാന്റെ കാതിലും ഇല്ല, കാതിലും കത്തിലും ഒന്നും ഇല്ലടാ അമ്മാന്റെ.
ഒക്കെ പോയി. ആ, അനക്ക് എടുത്തു കൊടുത്തൂടെ കുഞ്ഞാപ്പ ഒരു പണിക്കൊക്കെ പോയിട്ട്?
എനിക്ക് എടുത്തു കൊടുക്കാൻ ഞാനിനി വലിയൊരാളാവട്ടെ, വലിയ ആളായിട്ട് പണിയൊക്കെ ഉണ്ടായിട്ട് ഞാൻ എടുത്തു.
ആ. ആ, ഇജിപ്പോ വൃത്തിയാക്കാൻ തീരുമാനിച്ചാ?
ആ, വൃത്തിയാക്കാൻ തന്നെ തീരുമാനിച്ചു. കായ് കിട്ടണ്ടേ? കായ് കിട്ടണ്ടേ?
ഇന്ന് ഇന്നത്തോണ്ട് കഴിയോ?
ഇന്ന് കഴിഞ്ഞാൽ നാളെ എടുക്കണോ?
ഏ.
ഇന്ന് കഴിഞ്ഞാൽ നാളെ എടുക്കണം, മറ്റന്നാൾ എടുക്കണോ?
പിന്നെ ആ. എന്നാ ഇനി എന്താ പരിപാടി ഇത് കഴിഞ്ഞിട്ട്?
വേറെ ഒന്നുമില്ല, ഞാൻ പണിയെടുക്കട്ടെ.
ഏ.
വർത്താനം പറഞ്ഞാലേ പണി നടക്കൂല.
ആ, ഞാൻ വന്നിട്ട് കല്ലത്താക്കി വന്നിട്ടുണ്ടല്ലേ?
ഞാൻ പോയിക്കോ.
ഞാൻ പോട്ടെന്നാ.
ആ.